ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം മൂന്ന്, പേജ് നമ്പർ നൂറ്റി എഴുപത്തിയേഴ്. ശ്രീഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. പദാനുപദം. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു. അനഘ ഹേ പാപരഹിത, അസ്മിൻ ലോകേ ഈ ലോകത്തിൽ, സാംഖ്യാനാം സാംഖ്യന്മാരുടെ, ജ്ഞാനയോഗേന ജ്ഞാനയോഗമനുസരിച്ചും, യോഗിനാം ഭക്തന്മാരുടെ, കർമ്മയോഗേന ഭക്തിയുക്ത കർമ്മയോഗമനുസരിച്ചും, ദ്വിവിധ രണ്ടു വിധത്തിലുള്ള, നിഷ്ഠ വിശ്വാസം, മയാ എന്നാൽ, പുരാ പണ്ട്, പ്രോക്ത പറയപ്പെട്ടിട്ടുണ്ട്. വിവർത്തനം.
ശ്രീ ഭഗവാൻ പറഞ്ഞു: പാപരഹിതനായ അർജുനാ, തത്ത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. ഭാവാർത്ഥം: രണ്ടാം അധ്യായത്തിൽ മുപ്പത്തൊമ്പതാം ശ്ലോകത്തിൽ രണ്ടുവിധം യോഗങ്ങളെപ്പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി. സാംഖ്യയോഗം, കർമ്മയോഗമല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെപ്പറ്റി ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നു. സാംഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്തു പഠിക്കലാണ് ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും തത്ത്വജ്ഞാനം നേടാനുദ്ദേശിക്കുന്നവരുടെ വഴി. മറ്റേ കൂട്ടരുടേത് അറുപത്തൊന്നാം ശ്ലോകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനവും. ബുദ്ധിയോഗമെന്ന കൃഷ്ണാവബോധത്തിന്റെ പദ്ധതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവർ കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരാവുമെന്നു മാത്രമല്ല, ആ പ്രക്രിയയിൽ പിഴയൊന്നും വരാനിടയില്ലെന്നുകൂടി മുപ്പത്തൊമ്പതാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ബുദ്ധിയോഗമെന്നാൽ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണെന്നും അങ്ങനെ സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാൻ നിഷ്പ്രയാസം കഴിയുമെന്നും അറുപത്തൊന്നാം ശ്ലോകത്തിൽ നിന്ന് സ്പഷ്ടമാവുന്നുണ്ട്. അപ്പോൾ മതവും തത്ത്വശാസ്ത്രവുമെന്ന പോലെ പരസ്പര പൂരകങ്ങളാണ് ഈ രണ്ടു യോഗങ്ങളും. തത്ത്വശാസ്ത്രമില്ലെങ്കിൽ മതം വെറും വികാരാവേശമാവും, ചിലപ്പോൾ മതഭ്രാന്തും. മതമില്ലാത്ത തത്ത്വശാസ്ത്രം മാനസികമായ ഊഹക്കച്ചവടമായി കലാശിക്കും. നിർവ്യാജമായി നിരപേക്ഷ തത്ത്വാന്വേഷണം തുടരുന്ന തത്ത്വചിന്തകൾ ഒടുവിൽ കൃഷ്ണാവബോധത്തിലെത്തിച്ചേരുന്നത് കൊണ്ട് ആത്യന്തിക ലക്ഷ്യം കൃഷ്ണൻ തന്നെയാണെന്നു മനസ്സിലാക്കാം. ഭഗവദ്ഗീതയിലും അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ജീവന് കൃഷ്ണനുമായുള്ള ബന്ധമെന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്നു എല്ലാ പ്രക്രിയയും. തത്ത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിലെത്തിക്കുമ്പോൾ നേർവഴി കൃഷ്ണാവബോധം സംബന്ധിച്ച എല്ലാറ്റിനോടും നേരിട്ട് ബന്ധപ്പെടുന്നു. ഇവയിൽ കൃഷ്ണാവബോധത്തിലേക്കുള്ള നേർവഴിയാണുത്തമം. കാരണം അതിന് തത്ത്വശാസ്ത്രപരമായ പ്രക്രിയയിലൂടെ ഇന്ദ്രിയ ശുദ്ധീകരണം വേണമെന്നില്ല. കൃഷ്ണാവബോധം തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഭക്തിപൂർവകമായ സേവനത്തിന്റെ നേരിട്ടുള്ള മാർഗത്തിലൂടെ അത് പ്രയാസരഹിതവും അതേസമയം ശ്രേഷ്ഠവും ആകുന്നു. ഹരേ കൃഷ്ണ.